Hello, hi dear friends, welcome to LN Travel Vlogs. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. അതായത് ട്രിവാൻഡ്രം സിറ്റിയുടെ ഈവനിങ് വൈബ്സ് എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വ്യത്യസ്തമായ ഒരു വ്ളോഗായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു ഈവനിങ് വൈബ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഹൈവേയിലൂടെയാണ്. ഇങ്ങനെ ലുലു മോളുടെ ഫ്രണ്ടിൽ കൂടിയൊക്കെ പോകണം കേട്ടോ. ഹൈവേയിൽ രണ്ട് സൈഡിലുമുള്ള കാഴ്ചകൾ തന്നെ അതിമനോഹരമാണ്. സന്ധ്യാസമയത്തോടടുക്കുമ്പോൾ എല്ലാ കടകളിലും ലൈറ്റ്സും അങ്ങനെ കുറേ കുറേ നല്ല ഇലൂമിനേറ്റഡ് ഫീലാണ്. അത് മാത്രമല്ല, അപ്പുറവും ഇപ്പുറവും ഇപ്പുറവും എങ്ങോട്ട് നോക്കിയാലും ചെറുതും വലുതുമായിട്ടുള്ള കെഫേസും റെസ്റ്റോറൻറ്റ്സും ട്രിവാൻഡ്രംകാരുടെ ഒരു ലൈഫ് സ്റ്റൈൽ നമുക്ക് കുറച്ചൊക്കെ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഞാനിന്ന് പോകുന്ന എവിടെയാണെന്നല്ലേ, ഇന്ന് ഞാൻ പോകുന്നത് ഒരു ഫൈൻ ഡൈൻ എക്സ്പീരിയൻസ്. ആ കടയിൽ നിന്ന് കഴിഞ്ഞാൽ അവിടുന്ന് കിട്ടുന്ന ഒരു വൈബ് എന്ന് പറഞ്ഞാൽ അതൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ ഡെസ്റ്റിനേഷൻ പോയിന്റിലെത്തി. 7-ാമത്തെ നിലയിലാണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ ബിൽഡിങ്ങിന്റെ ലിഫ്റ്റ് കയറി 7-ാമത്തെ നിലയിൽ വന്നിറങ്ങുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ റെസ്റ്റോറൻറ്റ് ടെറസ് മെക്കാവോ. ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. നല്ലൊരു വാം welcome തന്നെ എനിക്കായിട്ട് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഇവിടെ വരണമെന്ന്. ഒരുപാട് ആഗ്രഹിച്ചാണ് വരണമെന്ന്. പക്ഷേ സമയപരിധി കൊണ്ട് സത്യത്തിൽ വരാൻ പറ്റിയില്ല. ഇത്രയും ദിവസം വരാണ്ട് നീട്ടി നീട്ടി കൊണ്ടുപോകായിരുന്നു. പക്ഷേ ഇവിടെ കുറേ സിഗ്നേച്ചർ ഡിഷസ് ഉണ്ട് ഇവരുടെ. അതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാനും ഇവിടുത്തെ ആംബിയൻസ് നേരിട്ട് കണ്ട് അനുഭവിക്കാനും ഒക്കെയാണ് ഞാൻ ഈ വന്നിരിക്കുന്നത്. ഇതിന്റെ ഓണേഴ്സ് പറഞ്ഞ രണ്ട് ബ്രദേഴ്സാണ്. അവരോടൊപ്പം അവരുടെ ഉമ്മയുമുണ്ട്. അപ്പോൾ ഉമ്മ നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. കാരണം ഞാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി കാണാൻ വന്നതാണ്. കാരണം നമ്മുടെ യൂട്യൂബ് ഫാമിലിയുടെ ഭാഗമാണ് ഇവരുടെ ഉമ്മയും. വന്ന സമയത്ത് വലിയ തിരക്കും ബഹളമൊന്നുമില്ല, വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് കിടക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ക്രൗഡ് വന്നു തുടങ്ങി. ചുറ്റോട് ചുറ്റുമുള്ള കാഴ്ചകൾ രസകരമാണ്. ഓരോ ആൾക്കാരും വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു സ്ഥലം എൻജോയ് ചെയ്യുന്നത് കണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഇതൊരു മേളിൽ നിന്നുള്ള ഏറിയൽ വ്യൂ കാണുമ്പോൾ ഇവിടെ ഇരിക്കുന്ന കസ്റ്റമേഴ്സിന് ഈ ഫൈൻ ഡൈനിങ് എക്സ്പീരിയൻസിനോടൊപ്പം ആ ചുറ്റും ആ ഗ്ലാസ് വിൻഡോയിലൂടെ കാണുന്ന കാഴ്ചയും ഒരു പ്രത്യേക ഒരു സന്തോഷം കൊടുക്കുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അത് വേറൊരു എക്സ്പീരിയൻസാണ്. മാത്രമല്ല അതോടൊപ്പം മ്യൂസിക് ഉണ്ടാകും. അങ്ങനെ ചെറിയൊരു ഭാഗത്തൊരു AC enclosure ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പ്ലേ ഏരിയ തന്നെയുണ്ട്. അപ്പോൾ അത് മറ്റൊരു എൻജോയ്മെൻ്റ് ആണ്. അവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോകുമ്പോൾ വേറൊരു ഭാഗത്തെത്തുമ്പോൾ അത് ഹുക്ക എല്ലാം വലിച്ചിരിക്കാനുള്ള സംവിധാനങ്ങളും ഇവിടെയുണ്ട്. അതും മറ്റൊരു പ്രധാനപ്പെട്ടൊരു മുറിയാണ് കേട്ടോ. അവിടുത്തെ ആംബിയൻസും ഭയങ്കര രസമാണ്. പുറത്തേക്കുള്ള കാഴ്ചകളും അയ്യോ ഒന്നും പറയണ്ട. ഇങ്ങനൊരു ആംബിയൻസ് പ്രദാനം ചെയ്യുന്ന എത്ര റെസ്റ്റോറൻറ്റ്സ് ഉണ്ടെന്ന് എനിക്കറിയില്ല.
പക്ഷേ this is a very unique place എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈം വരുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ആയിരിക്കാം. അപ്പോൾ ഞാനത് നിങ്ങളിലേക്കും കൂടി എത്തിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ഫൈൻ ഡൈൻ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഇന്നത്തെ വൈകുന്നേരം ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്, ഒരു ഫൈൻ ഡൈനിങ് എക്സ്പീരിയൻസ്. അപ്പോൾ ഇന്ന് കോണ്ടിനെൻ്റൽ ഡിഷസ് ഒക്കെയാണ്. പക്ഷേ അതിൽ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സ്പോട്ടാണിത്. കഴക്കൂട്ടമാണ്, ടെക്നോ പാർക്കിന് വളരെ അടുത്ത്. നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു. ഇതൊരു സന്ധ്യയോടുകൂടി ഇവിടെ എത്തുമ്പോൾ ആ ഒരു ആംബിയൻസ് ഒക്കെ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. ഈ ഒരു ഫ്ലോറിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന എന്ത് മനോഹരമായ ഒരു ദൃശ്യമാണെന്ന്. ഇതൊരു 7th ഫ്ലോറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ദേ ഹോട്ടലിൻ്റെ പേര് കണ്ടുള്ളൂ, ടെറസ് മക്കാവോ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ്. ഇവിടുത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. ഇപ്പം നല്ല ക്രൗഡഡായി കഴിഞ്ഞു. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ മെയിനായിട്ടുള്ള ഡൈനിങ് ഏരിയ ഒരു ഡിം ലൈറ്റ് ആംബിയൻസ് ആണ്. അതൊരു പ്രത്യേക ആംബിയൻസ് ആണ്. മ്യൂസിക്കും ആ ഒരു ലൈറ്റിങ്ങിൻ്റെ ആ ഒരു പാറ്റേണും ഒക്കെ ഡിഫറെൻ്റ് ആണ്. ഒരു പക്ഷേ നമ്മുടെ ഷൂട്ടിംഗ് പർപ്പസിന് ആ ലൈറ്റ് കുറച്ച് സഫീഷ്യൻ്റ് ആയിരിക്കില്ല. അതുകൊണ്ട് ഞാൻ ആ മെയിൻ ഏരിയയിലല്ല ഇരിക്കുന്നത്. ഞാനൊരു AC, ഇത് നോൺ AC area ആണ്. AC-യുടെ ഒരു ഏരിയ ഉണ്ട്. പിന്നെ അല്ലാണ്ട് കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും കാണാം. സാധാരണ റെസ്റ്റോറൻറ്റിൽ പോയാൽ ഒരു ഡൈനിങ് എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ദാ ഓണറുടെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇവർ 3 ബ്രദേഴ്സ് അല്ലേ?
രണ്ടുപേർ.
രണ്ടുപേരാണ് നിങ്ങൾ. ഓക്കെ, ഇദ്ദേഹം ഡോക്ടറാണ്. പിന്നെ മൂത്ത ചേട്ടനാണ് കൂടുതലും കാര്യങ്ങളൊക്കെ നോക്കണം അല്ലേ?
അതെ അതെ.
അത് Aneesh.
Aneesh.
And yourself is doctor Ajeesh.
Doctor Ajeesh.
Okay, ഇപ്പം ഡോക്ടർ അജീഷ് ഇവിടെ ഉള്ളൂ. പിന്നെ അതുകൂടാണ്ട് ഉമ്മ ഉണ്ട് ഇവിടെ. ഉമ്മ ഇന്ന് വന്നിട്ടുണ്ട്. ഞാനിങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉമ്മയ്ക്കൊന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർക്കിപ്പോൾ കൊച്ചിയിലും ഒരു ഔട്ട്ലെറ്റ് തുടങ്ങി അല്ലേ?
അതെ. കലൂർ കലൂർ.
കലൂര്. ഓക്കെ. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടല്ലോ, ഇവിടെ കുറച്ചൊരു ഗെയിം ഏരിയ തന്നെയുണ്ട് തൊട്ട് ബാക്കിൽ.
അതെ.
ഇതിവിടെ എന്തൊക്കെയുള്ള ബില്യാർഡ്സ് ഉണ്ട്, table tennis, ball, പിന്നെ Air hockey, ഇങ്ങനെ കുറേ ഗെയിം ആക്ടിവിറ്റീസ് ഉണ്ട്.
ബില്ലിയാർഡ്സ് ഉണ്ട്, table tennis, foosball, air hockey.
അതൊരു നിങ്ങൾ ചാർജ് ചെയ്യാറുണ്ടോ? ചെറിയ പൈസ അല്ലേ?
വളരെ മിനിമലാണ്. ക്രൗഡഡ് ആണെങ്കിൽ ഞങ്ങൾ കോംപ്ലിമെന്ററി.
മിനിമൽ ചാർജസ്. ഭയങ്കര ക്രൗഡഡ് ആണെങ്കിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് കൊടുക്കും. അപ്പോൾ ഒരു ഫൺ, നമുക്കൊരു ഈവനിങ് വന്നാൽ കുറേ കളിക്കുകയും ചെയ്യാം, ഭക്ഷണം കഴിക്കാം, പിന്നെ വേറെ കാര്യങ്ങളുണ്ട് അല്ലേ?
അതെ.
ഹുക്കയുടെ ഒരു ഏരിയ ഉണ്ട്, ഒരു ലോഞ്ച് ഉണ്ട് അല്ലേ? ഓക്കെ. അയ്യാ, വാവ്, ഇതാണ് ഇവിടുത്തെ ശിശ ലോഞ്ച്.
ശീശ ലോഞ്ച്.
ഇവിടെ ഇരുന്നാൽ ഹുക്ക അല്ലേ, എന്താ പറയുക, ഹുക്ക ശിശ എല്ലാം വലിച്ചിങ്ങനെ വളരെ റിലാക്സ് ചെയ്തിരിക്കാം.
ഹുക്ക, ശീശ എന്നൊക്കെ.
അത് ആ കാഴ്ചകളും കാണാം. കാഴ്ചകൾ നോക്കിയത് 7ാമത്തെ നില ആയതുകൊണ്ടുള്ളൊരു മനോഹരമായ ഒരു സംഭവമാണ്. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ ടെറസ് ആ ഒരു സ്റ്റൈലിൽ. ഇത് നോക്കിയേ, ഇത് കഴക്കൂട്ടം ആ ഏരിയ ആണ്, ടെക്നോ പാർക്ക് ഏരിയ.
വൈകുന്നേരമായ സൺസെറ്റ് വളരെ മനോഹരമായി കാണാം കേട്ടോ. ഇവിടെ രസകരമാണ്. പക്ഷെ ഇപ്പം തന്നെ നോക്കിയേ, ഭയങ്കര രസമുണ്ട് കാഴ്ച, അതിമനോഹരം. അപ്പോൾ ഇതാണൊരു ടോട്ടൽ ആംബിയൻസ്, ഒരു നല്ല പോസിറ്റീവ് വൈബാണ്. ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം. ഞാനിത് ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ, പക്ഷേ എനിക്ക് ഫസ്റ്റ് ടൈമാണ് വരാൻ പറ്റുന്നത്. എനിക്കോട് വിഷ്ണു എൻ്റെ മോനൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇനി നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു AC ഒരു എൻക്ലോഷർ ഉണ്ട്, അവിടെ ഇരിക്കാം. അവിടെ കുറച്ചുകൂടെ വെളിച്ചമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കാണുകയും ചെയ്യാമല്ലോ. അപ്പോൾ കിച്ചണിലേക്ക് ഒന്ന് കയറാം. അപ്പോൾ ടെറസ് മക്കാവിൻ്റെ കിച്ചണിൽ കയറി കഴിഞ്ഞു.
ഓക്കെ.
ഓക്കെ, ആൻഡ് ഇത് മിസ്റ്റർ സുൽത്താൻ, ഇദ്ദേഹമാണ് ഇതിൻ്റെ ഫുൾ ഇൻ ചാർജാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ.
അതെ
അപ്പോൾ സുൽത്താനോട് ഞാൻ ചോദിക്കുമായിരുന്നു, അതായത് ഇവിടെ കോണ്ടിനെൻ്റൽ ആണ് നിങ്ങൾ സ്പെഷ്യലൈസ് ചെയ്യാൻ, അല്ലെ?
അതെ അതെ അതെ.
ഏറ്റവും മൂവിങ് ആയിട്ടുള്ള ഐറ്റംസ് ഏതൊക്കെയാണ്?
ഏറ്റവും മൂവിങ് ആയിട്ടുള്ളത് കോർഡൻ ബ്ലൂ ആണ്, continental.
Cordon bleu, continental, പിന്നെ ലോഡഡ് ചിക്കൻ, ഗ്രിൽഡ് പ്രോൺസ്, എല്ലാം ഗ്രിൽസ് പല ടൈപ്പ് ഓഫ്.
പിന്നെ ലോഡഡ് ചിക്കൻ, പിന്നെ ഗ്രിൽഡ് പ്രോൺസ്. ആ അതെ.
ഓക്കെ, പിന്നെ റൈസിൻ്റെ ഫ്രൈഡ് റൈസിൻ്റെ അക്കമ്പനിമെൻ്റ് ആയിട്ട് അത് അങ്ങനത്തെ കാര്യങ്ങളെ വരും അല്ലേ?
ആ പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റൈസ് ഉണ്ട്.
ഓക്കെ, ഒരുപാട് നല്ല ഡിഷസ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് ഇവരുടെ ഫുഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരെണ്ണം കാണാമല്ലോ അല്ലേ?
അതെ,
കാണാം. അതായത് നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന pepper, black pepper chicken stick.
black pepper chicken stick.
Okay, black pepper chicken stick. അപ്പോൾ ബ്രസ്റ്റ് പീസ് വെച്ചിട്ടായിരിക്കും സംഭവം നടക്കാൻ പോണം.
അതെ, പറയാം.
ഇത് ഷെഫ് മുഹമ്മദ് ജാവേദ്, ജാർഖണ്ഡിൽ നിന്ന് വന്നാണ്. അപ്പോൾ ഇദ്ദേഹമാണ് ഇത് ഉണ്ടാക്കി കാണിക്കാൻ പോണത്. അതിൽ chicken steak with pepper, black pepper chicken steak. Okay, അതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി വഴി ആയിട്ടുണ്ട് കേട്ടോ. അതായത് രണ്ട് സ്റ്റേക്ക് പീസസ് ചിക്കൻ്റെ ആ ബ്രസ്റ്റിൻ്റെ ഏരിയ ആണ് അത് വരുന്നത്. സ്റ്റേക്ക് അത് നല്ലതായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, white pepper, black pepper powder, rosemary, salt and lemon juice ഇത്രയും വെച്ച് മാറിനേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇങ്ങനെ പാൻ ഫ്രൈ ചെയ്യുന്നത്. തിരിച്ചു മറിച്ചിട്ടൊരു ഗ്രില്ലാണ്, പാൻ ഗ്രില്ലാണ്. And butter say okay, ബട്ടറിലാണ് ഇത് പാൻ ഗ്രില്ല് ചെയ്തിരുന്നത്. ഇനി ഇതിലേക്കൊരു പെപ്പർ സോസാണ് ചേർക്കാൻ പോണത്. ആ പെപ്പർ സോസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പെപ്പർ സോസിനകത്ത് വരുന്നത് tomato sauce, 828 sauce, black pepper sauce. Okay, ഇത്രയും വരുന്ന ഒരു സോസാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിനകത്ത് ചേർക്കാൻ പോണത്. അപ്പോൾ എല്ലാം പ്ലേറ്റ് ചെയ്യാനായിട്ട് എല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ഇനി അത് വെച്ചാൽ മാത്രം മതി. ഫ്രൈസ് ഉണ്ട്, ഒരു ചെറിയ സാലഡ് ഉണ്ട്, പിന്നെ എന്താ സോട്ടീഡ് വെജീസ് ഉണ്ട്. അതിലിപ്പോൾ കോണൊക്കെ ഉണ്ട് അല്ലേ?
ആ ബ്രോക്കലി, yellow chicken,
കോണ്, മഷ്റൂം, ബ്രോക്കലി, സുഗിനി, ആ സുഗിനി ഉണ്ട്. Okay, sauce, this is the pepper sauce. അപ്പോൾ അടിപൊളിയായി. റോസ്മേരിയൊക്കെ അങ്ങനെ തന്നെ ഉണ്ട് കറക്റ്റായിട്ട്. അപ്പോൾ ആ ഫ്ലേവറൊക്കെ ഇൻഫ്യൂസ്ഡ് ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ബാക്കി എന്തൊക്കെ സാധനങ്ങളാണ് റെഡി ആയിട്ടിരിക്കുന്നത്?
Prawns butter garlic.
Prawns butter garlic.
ആ
അപ്പോൾ സിമ്പിളായിട്ട് കോണ്ടിനെൻ്റൽ ഡിഷസ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, ഉണ്ടാക്കുന്നതൊക്കെ വളരെ എളുപ്പമാണ്, പെട്ടെന്നാവുകയും ചെയ്യും.
അതെ.
ടേസ്റ്റ് വേറെ ലെവലിലാണ്. അപ്പോൾ ഇനി ടേബിളിൽ പോയിരുന്നിട്ട് ബാക്കി വിശേഷങ്ങളെല്ലാം കാണാം. കാണുന്ന മാത്രമല്ല കഴിക്കുകയും ചെയ്യും.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല, ഭയങ്കര, it's also entertaining.
ഇഷ്ടമായി?
നല്ല ഫുഡും ഉണ്ട്.
ആ, ഫുഡും ഉണ്ട് and entertainment is also there, all the activities. Okay okay. ഞാൻ നോക്കുമായിരുന്നു, ഭയങ്കര ജാം പാക്റ്റാണ് ഇവിടെ എപ്പോഴും. അപ്പോൾ പുറത്ത് ഭയങ്കര ഒച്ചയും ബഹളവും പിന്നെന്താ ലൈറ്റ്സ് ഡിം ലൈറ്റൊക്കെയാണ്. അപ്പോൾ ഇത് AC എൻക്ലോഷറാണ്, ഇവിടെ കുഴപ്പമില്ല, അത്യാവശ്യം ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കാം. ഇത് ഇവിടുത്തെ ശരിക്കുമുള്ള ഓണർ അമ്മ. ഓക്കെ, അതാണ് ലത്തീഫ എന്നാണ് അമ്മയുടെ പേര്. ഈ രണ്ട് ആൺമക്കളും കൂടിയാണ് ഇത് കാര്യങ്ങളൊക്കെ നോക്കുന്നത് അല്ലേ? വഴുതക്കാട്ടല്ലേ താമസിക്കുന്നത്? അപ്പം ഞാൻ വരുന്നു എന്ന് അറിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ യൂട്യൂബ് ഫാമിലിയുടെ പാർട്ടാണ്, അതിൻ്റെ ഒരു സന്തോഷം കൂടിയുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഉണ്ട്, വർത്താനമൊക്കെ പറഞ്ഞിരിക്കുവാണ്. എൻ്റെ മുന്നിലൊരു വലിയ സ്പ്രെഡ് തന്നെ എത്തിക്കഴിഞ്ഞു. ഇതെല്ലാം തന്നെ കോണ്ടിനെൻ്റൽ വ്യത്യസ്തമായ ഭയങ്കര എന്താ പറയുക, ഒരു ഇവരുടെ മാത്രം സിഗ്നേച്ചർ ഡിഷസാണ് ടെറസ് മക്കാവോയുടെ. ഇതിവിടെ വന്ന് കഴിച്ചിട്ടുള്ളവർക്കറിയാം, വരാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അത്രയ്ക്ക് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ച്. ഭയങ്കര സന്തോഷം തോന്നുന്നു ഇതെല്ലാം കാണുമ്പോൾ തന്നെ. നമുക്ക് ആപ്പറ്റൈസിങ് ആണ്, ശരിക്കും കഴിക്കണമെന്ന് തോന്നുന്ന വിഭവം. പിന്നെ ടോട്ടൽ ആംബിയൻസും ഭയങ്കര ഗംഭീരമാട്ടോ. എൻറ്റയർലി ഒരു ഡിഫറെൻറ്റ് ഒരു അറ്റ്മോസ്ഫിയറും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. പ്രത്യേകിച്ച് രാത്രി ഒരു 6 മണിയോട് കൂടി വന്നാൽ മതി. ഇത് നമ്മൾ കണ്ടു, black pepper steak, red chilli beef with Shimla rice.
Black pepper, Shimla rice,
This is butter prawns butter garlic and grilled fish with lemon pepper sauce, chicken skewer, chicken അത് വേറെയാണല്ലേ, ചിക്കൻ മൂന്നാർ.
prawns butter garlic. ഇത് grill fish with lemon pepper sauce, chicken skewer, chicken Munnar. Munnar. ആ ആ
ഓ, ഇതെന്തിൻ്റെ കൂടെ സാധാരണ കഴിക്കുന്നത്?
ബട്ടർ നാൻ.
ബട്ടർ നാൻ്റെ കൂടെ. ചിക്കൻ മൂന്നാർ ഫസ്റ്റ് ടൈം കേൾക്കുന്ന ആ ഒരു പേര് കേട്ടോ, ഭയങ്കര വെറൈറ്റി.
അതെ അതെ.
ഓക്കെ, അപ്പോൾ മൂന്നാറുകാർ അന്വേഷിച്ച് വരും, ചിക്കൻ മൂന്നാർ ഇവിടെ വന്നു. പിന്നെ ഇത് Creamy cordon blue, അതാണ് ഇവിടുത്തെ ഏറ്റവും signature.
ഇത് creamy cordon blue. ഇതാണ് നമ്മുടെ signature dish.
Okay, creamy cordon bleu cheese വെച്ച് സ്റ്റഫ് ചെയ്തിട്ട്.
ഇത് fried ചിക്കൻ്റെ അകത്ത് ചീസ് വെച്ച് സ്റ്റഫ് ചെയ്യുന്നതാണ്.
ഓക്കെ, അത് ഭയങ്കര റിച്ച് ആയിട്ടുള്ളൊരു ഡിഷാണ്, അത് ഇവരുടെ ഏറ്റവും സിഗ്നേച്ചറാണ്. ആൻഡ് this is ബാർബിക്യൂയുടെ സിഗ്നേച്ചറാണ്,
പിന്നെ ഇത് ബാർബിക്യൂയുടെ സിഗ്നേച്ചറാണ്, പെരി ഷോർട്ട് ബ്രസ്റ്റ് കുബൂസാണ്. പിന്നെ squid ghee roast.
Squid ghee roast. അങ്ങനെ ഇത്രയും കാര്യങ്ങളിവിടെ റെഡിയാണ്. ഒരറ്റത്തുനിന്ന് തുടങ്ങാൻ പറ്റില്ല, അപ്പോൾ എനിക്ക് സെർവ് ചെയ്ത് തരട്ടെ. അപ്പോൾ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നോക്കാം, അത് പറയുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇന്നത്തെ ഡിന്നറാണ്. കൂടെ ആളുണ്ട് കേട്ടോ, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട മുതലാളിയാണ് അടുത്തിരിക്കുന്നത്.
എല്ലാ കടകളും ഉദ്ഘാടനം ചെയ്തത് അമ്മയാണ്.
അതെ അതെ, അമ്മ തന്നെയാണ് ഉദ്ഘാടനം അല്ലേ എല്ലാ കടയും? കല്ലൂരും അതെ. ഇപ്പം കല്ലൂർ തുടങ്ങിയിട്ട് 2 months ആയി എന്നാണ് പറഞ്ഞത്. Same the Terrace Makkawao, Terrace Makkawao, Kaloor ring road, ring road.
Kaloor ring road, ring road, ring road.
ആ, ഞാൻ നമ്മുടെ വീട് കലൂരാണ്. അവിടെ ഒരു പ്രാവശ്യം അവിടെ വരാം, നോക്കാം. ഇത് നിങ്ങളുടെ ഒരു സിഗ്നേച്ചറാണ് അല്ലേ? ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് ലോഡഡ് ചിക്കൻ. തുടങ്ങുകയാണേ, ഒരു നാനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അതിൻ്റെ കൂടെ മൂന്നാർ ചിക്കൻ. മൂന്നാർ ചിക്കൻ കുറച്ച് മതി കേട്ടോ, എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ലിറ്റിൽ ലിറ്റിൽ ഓക്കെ മതി. ദേ butter naan is very soft.
നാണെടുക്കുന്ന
എനിക്ക് കമ്പനിയുണ്ട്, ദേ അമ്മയും കൂടെ കഴിക്കുന്നു എന്ന് പറഞ്ഞു. ആഹാ, നല്ല വെളിച്ചെണ്ണയിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ മൂന്നാർ ചിക്കൻ. അപ്പം അതിൻ്റെ കൂടെ ഒരു കോമ്പിനേഷൻ, ഒരു ഫ്യൂഷൻ എന്ന് പറയാൻ വേണമെങ്കിൽ, നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ മൂന്നാർ ചിക്കൻ.
എരിവുള്ളതാണ്.
എരിവില്ല, എരിവില്ല, കറക്റ്റാ.
ഗ്രേവി ഉണ്ട്, ഒരു പീസ്.
അത് സോഫ്റ്റായിട്ട് നല്ല ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. Very nice. അടിപൊളി അടിപൊളി. Butter garlic prawns. Princess chicken steak വീണ്ടും വന്നിരിക്കുന്നു. അടുത്ത ഡിഷ് പ്രിൻസസ് ചിക്കൻ സ്റ്റേക്ക്. ഇതെന്ത് ചെയ്യുമല്ലോ, എല്ലാം കഴിക്കണം. Shimla rice, Shimla rice and red chilli beef. This is chilli beef, red chilli beef. ആ അടിപൊളി കേട്ടോ, റെഡ് ചില്ലി ബീഫ് ഗംഭീരം. അടിപൊളിയാണോ?
അടിപൊളിയാണ്.
This is calamari. ആഹാ, സ്ക്വിഡിൻ്റെ ഗീ റോസ്റ്റാണ്. ഓ my God, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇനി അടുത്തത് ഓരോന്നോരോന്നായിട്ട് ടേസ്റ്റ് ചെയ്യണം. Next is
Grill fish with lemon pepper sauce, നെമ്മീൻ.
അതോ ആ അയക്കൂറ. അങ്ങനെ ലെമൺ പെപ്പർ സോസുമായിട്ട് ചേർന്നാണ് കഴിക്കേണ്ടത്. ഓക്കേ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം, പല പല റേഞ്ചാണ് അല്ലേ, വെറൈറ്റീസ്. അങ്ങനെ creamy cordon bleu, that is ഇവരുടെ സിഗ്നേച്ചർ ഐറ്റമാണ്. ചീസൊക്കെ സ്റ്റഫ് ചെയ്തിട്ടാണോ ചെയ്യണേ?
അതെ, ചീസ് സ്റ്റഫ് അതിൻ്റെ.
ഓഹോ, എല്ലാം അടിപൊളി.
Chicken skewer. ഇത് പൈനാപ്പിൾ പീസാണോ? ഓക്കെ, ഇൻ ബിറ്റ്വീൻ ആണോ? No capsicum. നല്ല സോസി. നൈസ്. ലോഡഡ് ചിക്കൻ അല്ലേ? ഓക്കെ. ആഹാ, അടിപൊളി. മതി മതി, ഇത്ര മതി, ഇത്ര മതി. കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ടേസ്റ്റ് അറിയാലോ, നന്നായിട്ട് അറിയാൻ പറ്റും. പിന്നെ ഇപ്പോൾ വയറിങ്ങനെ നിറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. ഇത് ഹൈലി റെക്കമെൻഡഡ് ആണ്. ഇതെല്ലാവരും ഓർഡർ ചെയ്യുന്നതാണ് അല്ലേ? ബെസ്റ്റാണ് കേട്ടോ. ലോഡഡ് ചിക്കൻ. ഇത് beef, red chilli beef.
With Shimla rice.
Shimla, excellent. And this is again very nice chicken skewer.
Chicken skewer.
ഞാൻ എടുത്തെടുത്ത് പറയുന്നുള്ളൂ, എല്ലാം ഈക്വലി ഗുഡാണ്. പക്ഷേ ഓരോരുത്തർക്കും ഓരോന്നാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പം എൻ്റെ പിക്ക് ഇങ്ങനെ ഇങ്ങനെ വരും. ആ സ്റ്റേക്ക് സുൽത്താനല്ലേ ഇപ്പോൾ കഴിച്ചേ?
സുൽത്താൻ.
അല്ല, ഓക്കെ. സുൽത്താൻ ഇവിടെ, അത് പ്രിൻസസ്. അയ്യോ, പ്രിൻസസ് ചിക്കനാണ്. Princess chicken steak. Princess chicken steak. Nice. Creamy cream sauce. ഗംഭീരം. സൈഡിൽ സ്റ്റേക്ക് ഇരിക്കുന്നു. അയ്യോ ദൈവമേ. ഈ സ്റ്റേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കണ്ടത്. അത് പെപ്പർ സോസിൽ, Black pepper sauce, നല്ല പെപ്പർ ടേസ്റ്റ്.
Black pepper.
ഞാൻ ഫുള്ള്. ഇതെന്തായിരുന്നു
Peri shock ഞങ്ങളുടെ ബാർബിക്യൂവിന്റെ സ്പെഷ്യലാണ്.
നിങ്ങളുടെ ബാർബിക്യൂ പെരി ഷോപ്പ് വരുന്നേ ഉള്ളൂ.
സ്പെഷ്യൽ.
ഇതും കൂടെ കഴിച്ചിട്ട് പറയാം. ഈ ഒരു രക്ഷയില്ല. And salad is coming again.
Communion, communion.
Communion സാലഡാണ്. ഇതിനകത്തുള്ള സാധനങ്ങൾ പറഞ്ഞാൽ ചിക്കനുണ്ട്, ആപ്പിളുണ്ട്, ഓറഞ്ച് ഉണ്ട്. ഓറഞ്ച് ഉണ്ട്. ഓറഞ്ചിൻ്റെ അല്ലികളായിട്ട് തന്നെ കിടക്കണു അല്ലേ ഓറഞ്ച്. ആ, വെരി നൈസ്, വെരി ടേസ്റ്റി, അടിപൊളി സാലഡ്. ഒരു രക്ഷയില്ല കേട്ടോ.
എന്താ പറയേണ്ടതെന്നറിയില്ല. ഞാൻ എല്ലാം പോർഷൻ പോർഷനാണ് ടേസ്റ്റ് ചെയ്തത്. പക്ഷേ എൻ്റെ വയറ് ഫുള്ളായി. കാര്യം അത്ര എത്ര കഴിക്കുമ്പോൾ തന്നെ വയറ് അറിയില്ലേ എന്തൊരു സ്പ്രെഡാണ് ഇത്. ഇവർക്ക് ഞാനിതെല്ലാം ടേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹം കൊണ്ടാണ് എല്ലാം ഉണ്ടാക്കി എൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചത്.
ഞാൻ മെയിൻ ഒരു ഐറ്റം അവിടെ കരിമീൻ പൊള്ളിച്ചത്,
പൊള്ളിച്ചത് വല്ലോണോ? നിങ്ങൾ കോണ്ടിനെൻ്റലിൽ അതും കൊടുക്കുന്നുണ്ടോ? This is കരിമീൻ പൊള്ളിച്ചത്. വാവ്, കാണുമ്പോൾ തന്നെ അറിയാലോ. My God, ഒരു ഭയങ്കര യമ്മി ഫീലിംഗ് ഉണ്ട്. കണ്ടിട്ട് തന്നെ ഗംഭീരം. അടിപൊളി മസാല, നല്ല വെളിച്ചെണ്ണയിൽ തേങ്ങാപ്പാൽ ഇത് വെറ്റിച്ചെടുത്തിട്ടിരിക്കണു അല്ലേ ആ ഗ്രേവി. എനിക്കിനി പറയാൻ വാക്കുകളില്ല, കഴിഞ്ഞു. എൻ്റെ സ്റ്റോക്ക് ഉണ്ടായിരുന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അടിപൊളിയാണ്, ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്പോട്ടാണിത്, TERRACE MAKKAWao. ഞാൻ വളരെ ലേറ്റായി എത്തിയെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാര്യം വിഷ്ണുവും അനുകുട്ടിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, വിഷ്ണുവിൻ്റെ ഫ്രണ്ട്സ് കുറേ ആൾക്കാർ. പക്ഷേ ഇത്ര അടുത്ത് കിടന്നിട്ട് ഞാൻ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴാണ് ആ ഒരു സമയമായത്. എന്തായാലും വളരെ സന്തോഷം തോന്നുന്നു. എല്ലാ കാര്യങ്ങളും ടേസ്റ്റ് ചെയ്തു, എക്സലൻറ്റ് എക്സലൻറ്റ്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഭവം എന്താണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്ത് കഴിക്കാം. നല്ലൊരു ഫൈൻ ഡൈനിങ് എക്സ്പീരിയൻസ് പ്ലസ് ഒരു ഡിഫറെൻ്റ് ഒരു എക്സ്പീരിയൻസ് ആണിത്. അപ്പോൾ ഇവിടെ ഷീഷ ലോഞ്ചിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു എൻജോയ്മെൻറ്റ്, പിന്നെ ഇവിടെ കളിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ, അയ്യോ ബില്ലിയാർഡ്സ് തൊട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇങ്ങനെ ഒരു അങ്ങോട്ട് പോയാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ലൈറ്റിൻ്റെ വെളിച്ചത്തിന് വേണ്ടി ഞാൻ ഈ AC prefer ചെയ്തത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതർവൈസ് ഇങ്ങനെ ഒരു ഭക്ഷണം ആ ഒരു ആംബിയൻസിൽ, അതായത് ഒരു ഡിം ലൈറ്റിൽ നല്ലൊരു മ്യൂസിക്കിലിരുന്ന് കഴിച്ചാൽ എങ്ങനെയുണ്ടാവും, അതാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണ എക്സ്പീരിയൻസ്. ഞാനത് എൻജോയ് ചെയ്യാനായിട്ട് പോയാൽ വീഡിയോ എല്ലാം ഇരുട്ടിലായിരിക്കും, അതുകൊണ്ട് മാത്രം അത് ഒഴിവാക്കിയതാണ്. But you should visit this place. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഗംഭീരം കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. Thank you so much, thank you so much. അങ്ങനെ ഞാൻ എൻ്റെ അടിപൊളി ഡിന്നർ അവസാനിപ്പിക്കുന്നു വിത്ത് ലൈം ജ്യൂസ്. ലൈം ജ്യൂസിൽ സോൾട്ട് ആൻഡ് ഷുഗർ. അപ്പോൾ ഈ നോൺ വെജിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ വെജീസ് ഉണ്ട് ധാരാളം, ഒരുപാട് വെജിറ്റബിൾ സാലഡ്സ് കാര്യങ്ങൾ ഒക്കെ അക്കമ്പനിമെൻ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ ഫ്രൈസ് വേണമെങ്കിൽ അതുണ്ട്, റൈസ് കോമ്പിനേഷൻസ്, പിന്നെ ബട്ടർ നാൻ പോലെയുള്ള കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് എന്താ ഓപ്ഷൻസ് ഒക്കെ ഉള്ളത്? നാൻ പോലെ ബ്രെഡ്സ് എന്തൊക്കെയുള്ളത്?
Tandoor roti, garlic bread,
tandoori roti, garlic bread, പിന്നെ garlic naan, tandoori roti and butter roti, kuboos.
garlic naan, butter roti, kuboos.
Kuboos ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി തിരിച്ചു പോകാൻ സമയമാണ്, രാത്രിയായി. ഏതാണ്ട് എത്രയായി ഇപ്പോൾ സമയം? അയ്യോ, ഏതാണ്ട് 9 മണിയാകാറായി. പോയിട്ട് വരട്ടെ എന്നാൽ. ഓക്കെ, അപ്പോൾ thank you so much, thank you, thank you, thank you, thank you.
ഓ ശരി എന്നാൽ, സന്തോഷം വന്നല്ലോ, കണ്ടതിൽ വലിയ സന്തോഷം.
അപ്പോൾ അനീഷിനോടൊക്കെ പറഞ്ഞേക്കാം. ഓക്കെ, ശരി ശരി.
പറഞ്ഞേക്കാം, വരണം മേഡം, കൂടെ കൂടെ വരണം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ഏഴാമത്തെ നിലയിലാണല്ലേ നമ്മൾ നിൽക്കുന്നത്, 7th floor. ഇത് ശരിക്കും പറഞ്ഞാൽ ലൊക്കേഷൻ is Kazhakkoottam
Nippon ടൊയോട്ടയുടെ തൊട്ടടുത്ത്.
ടയോട്ടയുടെ ഷോറൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ, ടെറസ് മെക്കാവോ. ഓ, നിറച്ച് അവിടെ ഭയങ്കര തിരക്കാട്ടോ മെയിൻ റെസ്റ്റോറൻറ്റ് ഏരിയയിൽ. നല്ല ഒന്നാം തരം ആൾക്കാർ. ഇപ്പോഴാണ് നൈറ്റ് സ്റ്റിൽ യങ് എന്ന് പറഞ്ഞ പോലെ അല്ലേ? ദേ കണ്ടല്ലോ, നൈറ്റ് സ്റ്റിൽ യങ്, എല്ലാവരും ഭയങ്കര ആക്റ്റീവാണ്. ഇവിടുത്തെ തിരക്ക് കാണുമ്പോൾ അറിയാമല്ലോ ഇവിടുത്തെ ഒരു ക്വാളിറ്റി ആൻഡ് ആംബിയൻസ് എന്താണെന്ന്. എല്ലാവരും എൻജോയ് ചെയ്യുവാണ്.